അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചു, എന്താ ഉമ്മാന്റെ വർത്താനം, എന്താ തറവാടിന്റെ അവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ പോണീൻ്റെ മുമ്പാവുന്ന വീഡിയോ എടുത്തൊക്കെ കരുതി ഇനി വരുമ്പോൾ എല്ലാ മാറ്റങ്ങളും നമുക്ക് കാണാമല്ലോ. എന്നാൽ വരും, ഉമ്മാന്റെ വർത്താനം അറിയാനും തറവാടിന്റെ അതിലൊക്കെ കാണാൻ. കാരണം നിങ്ങൾ കണ്ടീന സ്ഥലം തന്നെയാണ് അത്. ഇതാ ഇത് തറവാടിന്റെ അവിടെ ഇറങ്ങുന്ന റോഡ് ഇങ്ങനെ പോയിട്ട് ഇനിയിപ്പോൾ ഈ സ്ഥലമൊക്കെ നമ്മൾ വരുമ്പോൾ എന്താകുക അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ കേൾക്കാനും. ഇതുണ്ട് നമ്മളെ വണ്ടി ഇവിടെ കൂടെ നിർത്തിയിരിക്കണേ. ഇതാണ് തറവാടിന്റെ അവിടുത്തെ കാരണമല്ല പേര. ഇതൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മളെ ആളുകളൊക്കെ ഇതിന് മുമ്പ് കുറേ കണ്ടീന സ്ഥലമല്ലേ, അപ്പോൾ അത് നമ്മൾ കാണിച്ചു ചെയ്യാം. ഇതാണ് തറവാട്. തറവാട്ടിക്ക് ഒന്നിന് കാര്യം മാ. ആ നിങ്ങളെങ്ങനെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ എത്ര വർത്താനം കേട്ട്?
നല്ല വർത്താനം, കുഴപ്പമൊന്നുമില്ല.
ആൾക്കാരിങ്ങനെ ചോദിച്ചിട്ടുണ്ട് എത്തമ്മാന്റെ വർത്താനം, ഉമ്മാന്റെ വർത്താനം.
കുഴപ്പമൊന്നുമില്ല. ഉച്ചക്ക ഉണ്ടാവും, കൊണ്ടേക്കോ.
ഏ?
ഉച്ചക്ക.
ഞാൻ
കൊണ്ടുപോയി വെച്ചോ. ഇറച്ചിക്കുണ്ട പെരിയും വെക്കാം, എങ്ങനെയും ചെയ്യാം.
അത് ശരി. ഞാൻ ആൾക്കാരെ എന്നോട് ഇങ്ങനെ ചോദിച്ചു എത്തമ്മാന്റെ വർത്താനം, എത്തമ്മാന്റെ വർത്താനം. അപ്പം അത്
വർത്താനം കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ.
എന്താ എല്ലാവർക്കും സുഖമല്ലേ ചോദിച്ചു.
എല്ലാവർക്കും സുഖമല്ലേ ഇപ്പൊക്കെ?
അപ്പോൾ അതാണ് ഇപ്പം ഞാൻ തറവാട്ടിന്റെ സിറ്റ് ഔട്ടിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഉമ്മാന്റെ വർത്താനം ചോദിച്ചുമ്പോൾ അതിന് പറ്റിയ ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളീ പോകാൻ നേരത്തെ ഇതൊക്കെ ഒന്ന് പിന്നെ വീഡിയോ എടുത്തേക്കണം, ഒരു രസമാണല്ലോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.